ഏതു യാത്രികന്റെയും സ്വപ്നഭൂമിയാണ് ഹിമാലയം. നോക്കെത്താ ദൂരത്തോളം മഞ്ഞിൽ പൊതിഞ്ഞു കിടക്കുന്ന പർവ്വതനിരകൾ. ഹിമാലയൻ താഴ്വരയിലാണ് ഹൈന്ദവരുടെ പുണ്യഭൂമിയായ പഞ്ചകേദാരം സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദുമത വിശ്വാസപ്രകാരമുള്ള അഞ്ച് പുണ്യക്ഷേത്രങ്ങളാണ് പഞ്ചകേദാരങ്ങൾ എന്നറിയപ്പെടുന്നത്. പരമശിവനാണ് ഈ ക്ഷേത്രങ്ങളിലെല്ലാം ആരാധനാമൂർത്തി. ഉത്തരാഖണ്ഡിലെ കേദാർനാഥ്, തുംഗനാഥ്, രുദ്രനാഥ്, മധ്യമഹേശ്വർ, കൽപേശ്വർ എന്നിവയാണ് പഞ്ചകേദാരങ്ങൾ. ഹിമാലയത്തിലെ ഗഡ്വാൾ പ്രദേശത്താണ് ഈ ക്ഷേത്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. പഞ്ചപാണ്ഡവരുമായി ബന്ധപ്പെട്ടതാണ് ക്ഷേത്രങ്ങളുടെ ഐതിഹ്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ചാർധാമുകളിൽ ഒന്നാമത്തേതുമാണ് കേദാർനാഥ്. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽപ്പെടുന്ന പുണ്യക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ് ഈ വീഡിയോയിൽ. വർഷത്തിലെ ആറുമാസം ദേവന്മാരും ശേഷിക്കുന്ന ആറുമാസം മനുഷ്യരും പൂജിക്കുന്ന ക്ഷേത്രമാണ് കേദാർനാഥ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തണുപ്പുകാലത്ത് ക്ഷേത്രത്തിലെ വിഗ്രഹം ഊക്കിമഠിലെ ഓങ്കാരേശ്വർ ക്ഷേത്രത്തിലാണ് സൂക്ഷിക്കുക. കേദാർനാഥ് നിന്ന് അറുപത് കിലോമീറ്ററിലധികം ദൂരത്ത് താഴ്വാരത്താണ് ഓംകാരേശ്വർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ യാത്രയായിരുന്നു കേദാറിലേക്ക്. നേരത്തെ ഋഷികേശും ഹരിദ്വാറുമെല്ലാം സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും കേദാർ സ്വപ്നമായി ശേഷിച്ചു. മെയ് ആറിന് ഊക്കിമഠിൽ നിന്ന് മഹാദേവ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര പുറപ്പെടുമെന്നും പങ്കെടുക്കണമെന്നും പറഞ്ഞ് ക്ഷണിച്ചത് ഊക്കിമഠ് ആശ്രമത്തിലെ സ്വാമി ധർമാനന്ദ സരസ്വതിയാണ്. ബംഗളൂരുവിൽ നിന്ന് ഡെറാഡൂണിലേക്ക് ഫ്ലൈറ്റിലെത്തിയതാകട്ടെ മെയ് അഞ്ചിന് ഉച്ച കഴിഞ്ഞു. അന്നു തന്നെ മല കയറാമെന്ന പ്രത്യാശയിലാണ് ടാക്സി പിടിച്ച് ഋഷികേശിലേക്ക് വന്നത്. ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ രുദ്രപ്രയാഗിലേക്ക് ബസ് കണ്ടു. എന്നാൽ യാത്രക്കാർ കുറവായതിനാലും നേരം വൈകിയതുകൊണ്ടും ബസ് അന്നേ ദിവസം സർവീസ് നടത്തിയില്ല. അടുത്ത ദിവസം പുലർച്ചെ മൂന്നരയ്ക്ക് തന്നെ ആദ്യ സർവീസ് ഉണ്ടാകുമെന്ന് ജീവനക്കാർ പറഞ്ഞു. ആ ദിവസം ഋഷികേശിൽ തങ്ങി. അടുത്ത ദിവസം പുലർച്ചെയാണ് യാത്ര ആരംഭിച്ചത്. ആറ് മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്നതാണ് ഈ യാത്ര. ശ്രീനഗർ വഴി രുദ്രപ്രയാഗിലേക്ക്, അവിടെ നിന്ന് ഊക്കിമഠിലേക്ക് എത്തിച്ചേരാനാണ് ലക്ഷ്യമിട്ടത്.
ഋഷികേശിൽ നിന്ന് രാവിലെ ഏകദേശം മൂന്നരയോടുകൂടി തുടങ്ങിയ യാത്രയാണ്. നമ്മൾ ഏകദേശം ഒരു എട്ടരയ്ക്കുള്ളിൽ ദേവപ്രയാഗ് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭയങ്കര ആ, ദുഷ്കരമായ രീതിയിലാണ് ഇവിടെ ഡ്രൈവിംഗ് ഒക്കെ. പക്ഷെ നമ്മള് ചെറിയ ബസ്സുകളാണ് ഈ റൂട്ടിൽ കൂടുതലായിട്ടുള്ളത്. പക്ഷെ നമ്മളെ ഇവിടുത്തെ ആ, ഉത്തരാഖണ്ഡിലെ ഡ്രൈവർമാരെയൊക്കെ സമ്മതിക്കണം. അവർ വളരെ ആ, നിസ്സാരമായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ചെറിയ സമയം ഉണ്ടായിരുന്നു. ബാത്റൂം സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പക്ഷെ അവിടെയൊക്കെ നിർത്തി നമുക്ക് ബാത്റൂമിലൊക്കെ പോകാനുള്ള സൗകര്യമൊക്കെ ചെയ്തു തന്നിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. കേദാർനാഥ് ക്ഷേത്രം തുറക്കുന്ന അന്ന് അവിടെ എത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇന്ന് ആറാം തീയതി ഇവിടുന്ന് ഇന്നാണ് ആ, പരിക്രമണ യാത്ര തുടങ്ങുന്നത്. ആ, മൂന്ന് ദിവസം ആ, സഞ്ചരിച്ചാണ് ഇവർ കേദാർനാഥിലേക്ക് ആ, ഈ വിഗ്രഹ ആ, വഹിച്ചുകൊണ്ടുള്ള യാത്ര പോവുക. അതിന്റെ കൂടെ ഏ, ചേരുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പോകുന്നത്. ഈ വീഡിയോയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഈ ബസ് അത്ര വേഗത്തിലാണ് പോകുന്നത്. നമ്മളെ ഡ്രൈവർ ഈ ഹിമാലയൻ റൂട്ടിലെ ബസ് ഓടിക്കുന്ന ഒരു ശരിക്കും ഒരു സർക്കസ് അഭ്യാസം പോലെയാണ്. അപ്പോൾ ആ വി- അതിന്റെ ഇടയിൽ നിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഈ വീഡിയോയ്ക്ക് കുറെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിന്റെ കാരണം ഇതാണ്, ഇവിടുത്തെ റോഡുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത റോഡുകളാണ്. ഒരു മഴ വന്നാൽ അപ്പം ആ, മണ്ണിടിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ ആ, മഞ്ഞ് വീഴ്ച ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടുത്തെ നദികളിൽ വെള്ളം കയറും. അപ്പൊ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇതിലുണ്ട്. അപ്പൊ തന്നെ ഇവിടെ മണ്ണിടിച്ചിലുണ്ടാവും അതിന്റെ ആ, ഫലമായിട്ട്. അപ്പൊ എന്നാലും നമ്മള് വാഹനം ബ്രേക്ക് ചെയ്യുന്ന ശബ്ദമാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കി എത്ര സാഹസമാണ് ഇതിൽ വണ്ടി ഓടിക്കുക എന്നുള്ളത്.
ഇടുങ്ങിയതും ചെങ്കുത്തായതുമായ പാതകളുള്ള ഹിമാലയൻ മേഖലകളിൽ പലപ്പോഴും നമ്മൾ കണക്കുകൂട്ടുന്നതിനേക്കാൾ സമയം ബസ് യാത്രയ്ക്ക് വേണ്ടി വരുമെന്നാണ് കേട്ടിട്ടുള്ളത്. എന്നാൽ കൃത്യസമയത്ത് തന്നെ ഈ ബസ് രുദ്രപ്രയാഗിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് ഊക്കിമഠിലേക്കാണ് പോകേണ്ടത്. ഏറെ കാത്തു നിന്നിട്ടും ഊക്കിമഠിലേക്ക് ബസ് കിട്ടാൻ വൈകി. അതുകൊണ്ട് തന്നെ ആദ്യ സ്വീകരണ കേന്ദ്രമായ ഗുപ്തകാശിയിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചു. ഗുപ്തകാശി മുതൽ കേദാർനാഥ് വരെ രഥഘോഷയാത്രയെ അനുഗമിക്കുക എന്നുള്ളതാണ് എൻ്റെ തീരുമാനം.
ഗുപ്തകാശിയിൽ നിന്ന് അൻപത് കിലോമീറ്ററോളം ദൂരമുണ്ട് കേദാർനാഥിലേക്ക്. ഗുപ്തകാശിയിലെ വിശ്വനാഥ ക്ഷേത്രവും കേദാറിൻ്റെ ചെറുരൂപമാണ്. ക്ഷേത്രത്തിന് മുന്നിലെ രണ്ട് സ്തംഭങ്ങളിലൂടെ ജലം ധാരയായി ഒഴുകുന്നു. ഇതിലൊന്ന് ഗംഗയും മറ്റൊന്ന് യമുനയും ആണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മഹാഭാരത യുദ്ധാനന്തരം പാപമോചനത്തിനായി പ്രായശ്ചിത്തം തേടി മഹാദേവനെ കണ്ട് മാപ്പപേക്ഷിക്കാൻ പഞ്ചപാണ്ഡവർ യാത്ര തിരിച്ചെന്നും എന്നാൽ പാണ്ഡവരുടെ ഭാഗത്തുനിന്നുണ്ടായ അധർമ്മങ്ങൾ കാരണം കോപാകുലനായ മഹാദേവൻ കാശിയിൽ വെച്ച് പാണ്ഡവരെ കണ്ടുമുട്ടുന്നത് ഒഴിവാക്കിയെന്നും തുടർന്ന് നന്ദീരൂപം സ്വീകരിച്ച് ഗുപ്തകാശിയിലേക്ക് നീങ്ങിയെന്നുമാണ് വിശ്വാസം. ഭഗവാനെ പാണ്ഡവർ പിന്തുടരുകയും ഭീമൻ നന്ദിയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയും ചെയ്തത്രേ. അതോടെ ഭഗവാൻ ഭൂമിക്കടിയിലെ ഗുഹയിലേക്ക് മറഞ്ഞു. പിന്നീട് അഞ്ചിടങ്ങളിലായി അഞ്ച് ഭാഗങ്ങളായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇതാണ് പഞ്ചകേദാരങ്ങളായത്. മറഞ്ഞിരുന്ന സ്ഥലമാണ് ഗുപ്തകാശി. രഥഘോഷയാത്രയുടെ ആദ്യ ദിവസത്തെ വിശ്രമ കേന്ദ്രമാണ് ഇവിടം. ശബരിമല തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സമാനമായ രീതിയിൽ പരമ്പരാഗത പാതയിലൂടെയാണ് കേദാർനാഥേശ്വരന്റെ ദേവരഥം സഞ്ചരിക്കുക. പുരോഹിതർ, സന്യാസിവര്യന്മാർ എന്നിവർക്കൊപ്പം പ്രധാന പൂജാരിയായ റാവൽജിയുടെ പ്രതിനിധി വെള്ളക്കുതിരപ്പുറത്ത് അനുഗമിക്കും. രഥം രണ്ടു പേർ വീതം ഒരേ സമയം ചുമലിൽ വഹിക്കും. ഇന്ത്യൻ സൈന്യത്തിന്റെ ബാൻ സംഘമാണ് യാത്രയെ നയിക്കുന്നതെന്ന കൗതുകവുമുണ്ട്. ഗുപ്തകാശി മുതൽ കേദാർനാഥ് വരെയുള്ള ദേവരഥ പ്രയാണവും കേദാർനാഥിലെ കാഴ്ചകളും വീഡിയോയുടെ രണ്ടാം പാർട്ടിലുണ്ടാകും. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.